കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salim Karulai. ഷിലു എഴുന്നേറ്റ്, സമയം എത്രയായിന്നാ? ഇനി ക്ലാസ്സിൽ പോകേണ്ടതല്ലേ? ദത്തൻ ഷിലുവിനെ തട്ടി വിളിച്ചു. അവൾ കണ്ണു തിരുമ്പി നോക്കുമ്പോൾ ദത്തന് മുന്നിൽ കൈയും കെട്ടി നിൽക്കുകയായിരുന്നു. ഇന്ന് ക്ലാസ് ഇല്ല ഏട്ടാ, പ്രൊജക്ട് സബ്മിറ്റ് ചെയ്തിട്ട് വരേണ്ട കാര്യമുള്ളൂ. എങ്ങനെയായാലും കോളേജിൽ പോവണ്ടേ, അപ്പോൾ പോയി റെഡിയാവാൻ നോക്ക്. ദത്തനത് പറഞ്ഞ് ബാത്റൂമിലേക്ക് നടന്നു. കുളി കഴിഞ്ഞിറങ്ങിയ ദത്തൻ കാണുന്നത് ബെഡിലിരുന്ന് സംസാരിക്കുന്ന വർണ്ണയെയും ശിലുവിനെയും ഭദ്രയാണ്. അവരുടെ ഭാവം കണ്ടാ ഇന്നലെ വഴക്ക് കഴിഞ്ഞതാണെന്ന് പറയുകയില്ല. മൂന്നും കൂടി സീരിയൽ കഥയാണ് പറയുന്നതെന്ന് മനസ്സിലായതും ദത്തനെ ശ്രദ്ധിക്കാതെ കണ്ണാടിക്ക് മുന്നിലേക്ക് നടന്നു. എന്നാ ഞങ്ങൾ റെഡിയാവട്ടെ, കോളേജിൽ പോകണം, ഉച്ചയ്ക്ക് മുമ്പ് ഞങ്ങൾ തിരികെ വരും. ശീലവും ഭദ്രയും നേരെ താഴേക്ക് നടന്നു. വർണ്ണ ബെഡിൽ നിന്നിറങ്ങി കബോർഡിൽ ഷർട്ട് തേരുന്ന ദത്തനെ പിന്നീന്ന് ചുറ്റിപ്പിടിച്ച് അവനെ നഗ്നമായ പുറത്ത് മുഖം ചേർത്തു. അധികം സ്നേഹപ്രകടനമൊന്നും വേണ്ട, ഇന്നലെ എവിടെയായിരുന്നു ഈ സ്നേഹം? ശീലവനെ കിട്ടിയപ്പോൾ എന്നെ വേണ്ട. ദത്തൻ പരിഭവത്തോട് പറഞ്ഞവന്റെ മേലെയുള്ള പിടിപിടിച്ചു. ഇല്ല ദത്താ, അങ്ങനെ ഞാൻ ചെയ്യൂ. എന്നിട്ടാണോ ഇന്നലെ അവളെ മാത്രം കെട്ടിപ്പിടിച്ച് കിടന്നത്? ഞാൻ പുറം പോക്കും. ദത്താ. അവൾ ചിനുങ്ങിക്കൊണ്ട് അവന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു. കയ്യെന്ന് വിട്ടേ പറഞ്ഞ, എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി. ദത്തൻ അവളുടെ കൈയെടുത്ത് മാറ്റിയതും വർണ്ണ പിന്നെ ഒന്നും മിണ്ടാതെ പിന്തിരിഞ്ഞ് നടന്നു. അത് കണ്ട് ദത്തൻ ചിരിച്ചുകൊണ്ട് അവളുടെ വായിലൂടെ ചുറ്റിപ്പിടിച്ച് വട്ടം കറക്കി. ശേഷം മിററിന് മുന്നിലുള്ള ടേബിളിലേക്ക് അവളെ കയറ്റിയിരുത്തി അവളുടെ കാലുകൾ പിന്നിലേക്ക് പിണച്ചു വെച്ചു. ഞാൻ വെറുതെ പറഞ്ഞതല്ലടാ, എനിക്കറിഞ്ഞൂടെ എൻ്റെ കുഞ്ഞിനെ? ദത്തൻ അവളുടെ നിറഞ്ഞ മിഴികളിൽ ഉമ്മ വെച്ചു. കുളി കഴിഞ്ഞത് കൊണ്ട് അവന്റെ മുടിയിലെ വെള്ളം അവളുടെ മുഖത്ത് തങ്ങി നിന്നു. ദത്തൻ അത് ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുത്തു. ശരിക്കും ഞാൻ അറിഞ്ഞില്ല ദത്ത, സോറി, നിനക്ക് സങ്കടമായോ? ഞാൻ ഇത്ര റൊമാൻറ്റിക്കായി നിൽക്കുമ്പോൾ നീ ഇപ്പോഴും അതവിളിച്ചിരിക്കുകയാണ് പെണ്ണെ. ദത്തൻ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തതും വർണ്ണയുടെ നഖം അവന്റെ പിൻകഴുത്തിൽ ആഴ്ന്നിറങ്ങി. ദത്തന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലും കൈകൾ അവളുടെ അണിവയറിലും ഒഴുകി നടന്നുകൊണ്ടിരുന്നു. പെട്ടെന്ന് ദത്തന്റെ ഫോൺ റിങ് ചെയ്തതും ഇരുവരും ഞെട്ടി. ദത്ത ഫോൺ. അവൻ വീണ്ടും അവളെ ചേർത്ത് പിടിച്ചതും വർണ്ണ പറഞ്ഞു. ദത്തൻ അവളുടെ ചുണ്ടിനു മീതെ വിരൽ വെച്ച് തടഞ്ഞു. ശേഷം കൈകൾ മാറ്റിക്കൊണ്ട് അവളുടെ അധരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി. അവന്റെ ചുംബനത്തിന്റെ ലഹരിയിൽ അവളും സ്വയം മറന്നിരുന്നു. എന്നും ഇങ്ങനെയൊക്കെ മതിയോ? എനിക്ക് എൻ്റെ മാത്രം സ്വന്തമായി വേണം ഈ കുഞ്ഞിപ്പെണ്ണിന്. ഇനി അതിന് ഒരുപാട് കാലമൊന്നും വേണ്ടി വരില്ലേ? അവൻ അവളുടെ കാതിൽ ആർദ്രമായി പറഞ്ഞു. എൻ്റെയാ, എൻ്റെ മാത്രം, വേറെ ആർക്കും ഞാൻ കൊടുക്കില്ല. ദത്തൻ അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. വർണ്ണയും അവനെ ചുറ്റിപ്പിടിച്ച് അങ്ങനെ ഇരുന്നു. ദത്തൻ പോയി കഴിഞ്ഞതും വർണ്ണ ശിലുവിൻ്റെ റൂമിലേക്ക് നടന്നു. അവിടെ അവർ രണ്ടുപേരും കോളേജിൽ പോകാൻ റെഡിയാവുകയായിരുന്നു. ആമി നാളെ പോകുന്നതിൻ്റെ സങ്കടം അവർക്ക് മൂന്ന് പേർക്കും ഉണ്ടായിരുന്നു. ആമിയോട് കുറച്ച് ദിവസം കൂടി നിൽക്കാൻ നിർബന്ധിച്ചുവെങ്കിലും അവൾക്ക് ക്ലാസ്സുള്ള കാരണം അതിന് കഴിയില്ല. ശിലുവും ഭദ്രയും ക്ലാസ്സിൽ പോയതും വർണ്ണ ആമിയുടെ കൂടെ തന്നെയായിരുന്നു. ആമി പോകുന്നതിൽ അവൾക്കായിരുന്നു കൂടുതൽ സങ്കടം. ഉച്ചയ്ക്ക് ശേഷം ശിലുവും ഭദ്രയും വരുന്ന സമയം വർണ്ണ പഠിക്കുകയായിരുന്നു. അതുകൊണ്ട് അവർ വന്നത് അവൾ അറിഞ്ഞില്ല.
രാവിലെ ഒന്നും പഠിക്കാത്തത് കൊണ്ട് ഉച്ചയ്ക്ക് ശേഷം എന്തായാലും പഠിക്കണമെന്ന് ആമ നിർബന്ധം പറഞ്ഞിരുന്നു. ഇത്രയും കാലം പഠിക്കാതെ നടന്നതുകൊണ്ട് തന്നെ ടോപ്പിക്കുകൾ വേഗത്തിൽ പഠിച്ചെടുക്കാൻ വർണ്ണക്ക് കഴിഞ്ഞിരുന്നില്ല. എന്ന് മാത്രമല്ല, നല്ല ബുദ്ധിമുട്ടുമായിരുന്നു. ചെറിയ പോർഷൻ പോലും പഠിച്ചെടുക്കാൻ ഒരുപാട് സമയം ആവശ്യമായിരുന്നു. 4 മണിക്ക് ചെറിയമ്മ ചായ കുടിക്കാൻ വിളിച്ചപ്പോഴാണ് വർണ്ണ താഴേക്ക് വന്നിരുന്നത്. അവൾ വരുമ്പോൾ ഭദ്രയും ശിലുവും അബിയും നിമ്മിയും കാര്യമായ ചർച്ചയിലാണ്. ദേ വർണ്ണ കൂടി വന്നല്ലോ. അവൾ വരുന്നത് കണ്ട് നിമ്മി പറഞ്ഞു. അബിയെ കണ്ടത് വർണ്ണയുടെ മുഖം മങ്ങിയെങ്കിലും അതവൾ പുറത്ത് കാണിച്ചില്ല. അവൾ ശിലുവിൻ്റെ അടുത്ത് വന്നിരുന്നു. നാളെ ആമേച്ചി പോവല്ലേ, അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കൂടി വൈകുന്നേരം പാർക്കിലേക്ക് പോയാലെന്ന് ആലോചിക്കായിരുന്നു, ശീലു പറഞ്ഞു. അത് കേട്ട് വർണ്ണ നേരെ നോക്കിയത് അബിയുടെ മുഖത്താണ്. അവൻ്റെ മുഖത്തൊരു പൂച്ചച്ചിരി വിരിഞ്ഞിരുന്നു. ഇനി ഞാൻ കൂടെ വരുന്ന കരുതി വർണ്ണ എതിർപ്പ് പറയണ്ട. വർണ്ണയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ വരില്ല, നിങ്ങൾ പോയി എൻജോയ് ചെയ്തിട്ട് വാ. അബി പറഞ്ഞത് വർണ്ണയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. അതെന്താ ജിത്തു അങ്ങനെ പറഞ്ഞത്? വർണ്ണയ്ക്ക് എന്ത് പ്രോബ്ലം? വർണ്ണയും കൂടെ വരും അല്ലേ വർണ്ണ? നിമ്മി അവളെ നോക്കി ചോദിച്ചു. താൻ വരുന്നില്ലെന്ന് പറയണമെന്നുണ്ടായിരുന്നുവെങ്കിലും ശിലുവിനെയും ഭദ്രയും അവളുടെ കൂടെ ഒറ്റയ്ക്ക് വിടാൻ വർണ്ണയുടെ മനസ്സനുവദിച്ചില്ല. ഞാൻ വരാം. വർണ്ണ അത് പറഞ്ഞതും ശിലുവും ഭദ്രയും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഞങ്ങൾ താമിയച്ചോട് പറയട്ടെ, വർണ്ണ നീ വേഗം പോയി റെഡിയാവ്. അത് പറഞ്ഞ് രണ്ടുപേരും റൂമിലേക്ക് കൂടി. എന്നാൽ ഞാനും റെഡിയായിട്ട് വരാം. നിമ്മിയും റൂമിലേക്ക് പോയി. എന്താടീ മുറപ്പെണ്ണേ, കാര്യങ്ങളൊന്നും നീ വിചാരിക്കുന്ന സ്ഥലത്ത് നിൽക്കുന്നില്ലല്ലേ? അവൻ പരിഹാസത്തോടെ ചോദിച്ചു. എന്നാൽ വർണ്ണ മറുപടി പറയാതെ എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. ഇവളെന്ത് ഇത്ര നേരമായിട്ട് വരാത്തത്? എന്തോ ഒരുക്കാണോ എന്തോ. കാറിൽ എല്ലാവരും വർണ്ണയും കാത്തിരിക്കുകയാണ്. സമയം കുറേയായിട്ടും വർണ്ണയെ കാണാനില്ല. വർണ്ണ, വർണ്ണ, ശിലു നീട്ടി വിളിച്ചു. ദാ വരുന്നു. മുടി ശരിയാക്കിക്കൊണ്ട് വർണ്ണ പുറത്തേക്ക് വന്നു. എന്നാൽ അവളുടെ പിന്നിൽ റെഡിയായി വരുന്ന ശ്രീരാഗിനെ കണ്ടതും അഭിജിത്തിന്റെ മുഖം മങ്ങി. ശ്രീയേട്ടന് വരുന്നുണ്ടോ? ഭദ്ര അത്ഭുതത്തോടെ ചോദിച്ചു. ഞാൻ വരുന്നില്ലെന്ന് പലവട്ടം പറഞ്ഞതാ, പക്ഷേ ഇവള് സമ്മതിക്കുന്നില്ല. അവസാനം കരയാൻ തുടങ്ങിയപ്പോൾ വേറെ ഗതിയില്ലാത്തതുകൊണ്ട് വന്നതാ, ശ്രീ പറഞ്ഞു. വർണ്ണയുടെ കണ്ണീരിന് മുന്നിൽ വീഴാത്ത ഒരാൾ പോലും ഈ പഞ്ചായത്തിൽ ഉണ്ടാവില്ല. അഭിനയ സിംഹാണ്, ആമ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അതെന്തായാലും നന്നായി. ശ്രീയേട്ടനാണെങ്കിൽ ഏത് സമയം ഇപ്പൊ റൂമിലടച്ചിരിക്കാണല്ലോ, ഒരു ചേഞ്ച് ആവും, നിമ്മി പറഞ്ഞതും ശ്രീ ഒരു നിമിഷം അവളെ തന്നെ നോക്കി നിന്നു. എന്താടോ മുഖം നെറ്റ്സ് പോയ അണ്ണാനെ പോലെ ഇരിക്കുന്നേ? കാര്യങ്ങളൊന്നും നീ വിചാരിച്ച സ്ഥലത്ത് നിൽക്കുന്നില്ലല്ലേ? വർണ്ണ അബിയോട് പതിയെ പരിഹാസത്തോടെ പറഞ്ഞ് കാറിൽ കയറി. മുന്നിൽ അബിയും ശ്രീയും ബാക്കിയുള്ളവർ ബാക്ക് സീറ്റിലുമായി കയറി. ബീച്ചിലെത്തിയത് ശിലുവും ഭദ്രയും വെള്ളത്തിലിറങ്ങാൻ ധൃതി കൂട്ടി. ശ്രീ അവിടെ കയ്യിൽ പിടിച്ച് വെള്ളത്തിലേക്ക് ഇറക്കി. കുറച്ചപ്പുറത്തായി അബിയും നിമിയും വെള്ളത്തിൽ കളിക്കുന്നുണ്ട്.
വർണ്ണ ആമിയുടെ കൂടെ മണലിലിരിക്കുകയാണ്. നീ ഇറങ്ങുന്നില്ല വർണ്ണ മോളെ? ഇല്ല ചേച്ചി, ഒരു മൂഡ് തോന്നില്ല. ആമിയുടെ തോളിലേക്ക് തലവെച്ച് വർണ്ണ പറഞ്ഞു. നാളെ പോകണോ ചേച്ചി? കുറച്ച് ദിവസം കൂടി നിന്നൂടെ? പറ്റില്ലടാ, അവിടെ അമ്മ ഒറ്റക്കല്ലേ, പിന്നെ ക്ലാസ്സും ഉണ്ട്. നിങ്ങളെയൊക്കെ വിട്ട് പോകുന്നതിന് എനിക്ക് നല്ല സങ്കടമുണ്ട്. ഞങ്ങളെ വിട്ട് പോകുന്നതിനാണോ അതോ പാത്തേട്ടനെ വിട്ട് പോകുന്നതിനാണോ? വർണ്ണ അവളെ കളിയാക്കി. അങ്ങനെയും പറയാം, നാണത്താൽ ആമിയും പറഞ്ഞു. ശരിക്കും നിങ്ങൾ തമ്മിൽ എങ്ങനെ പരിചയം? എങ്ങനെ നിങ്ങളുടെ ലവ് സ്റ്റോറി? വർണ്ണ ആകാംക്ഷയോടെ ചോദിച്ചു. ഏട്ടനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതേ നമ്മുടെ നാട്ടിൽ വെച്ചാ. അദ്ദേഹത്തെ എന്നെ അന്വേഷിച്ച് വന്നപ്പോൾ എന്നോടാ വീട് അന്വേഷിച്ചത്. ആദ്യം ഒരു തല്ലുകൂടത്തിലാണ് ഞങ്ങൾ കണ്ടത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ആ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഞാൻ ഏട്ടനെ ഓർക്കാറുണ്ട്. ആൾക്കൂട്ടത്തിൽ ആ മുഖം തിരയാറുമുണ്ട്, പക്ഷെ കാണാറില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാ അന്ന് നീ പാത്തേട്ടൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നത്. എനിക്ക് എൻ്റെ കണ്ണുകളെ പോലും വിശ്വസിക്കാനായില്ല. ഞാൻ അന്വേഷിച്ച് നടന്നാണ് നിന്റെ തൊട്ടടുത്തുണ്ടായിരുന്നെന്ന്. നിന്നോടാണെങ്കിൽ ഞാൻ എനിക്കൊരാളെ ഇഷ്ടമാണെന്ന് പറയുകയും ചെയ്തു. പിന്നെ എങ്ങനെ പാത്തേനെ കുറിച്ച് അന്വേഷിക്കും? അതുകൊണ്ട് നിന്റെ ഇൻസ്റ്റയിലെ ഫോളോവേഴ്സിൽ നിന്ന് ഞാൻ ആളുടെ ID തപ്പിയെടുത്ത് ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് മെസ്സേജ് അയച്ചു. എനിക്കറിയില്ലായിരുന്നു ആൾ പോലീസാണെന്ന്. ആദ്യം മെസ്സേജിന് റീപ്ലൈ തന്നില്ല. ഞാനാരാ മോള്, റീപ്ലൈ തരുന്നവരെ മെസ്സേജ് അയച്ച് വേർപ്പിച്ചു. ആദ്യമൊക്കെ ആൾ കട്ട കലിപ്പായിരുന്നു. പിന്നെ പതിയെ ഓക്കെ ആയി. ഫ്രണ്ടിനെ പോലെ ആയപ്പോൾ ഞാൻ എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അതോടെ ആളെന്നെ ബ്ലോക്ക് ചെയ്തു. ഞാനതങ്ങ് വല്ലാതായിപ്പോയി. പിന്നെ വേറെ അക്കൗണ്ടിൽ നിന്നൊക്കെ മെസ്സേജ് അയച്ചെങ്കിലും റീപ്ലൈ ഒന്നും തന്നില്ല. ഇനിയാണ് ട്വിസ്റ്റ്. ഒരു ദിവസം ഞാൻ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ അന്ന് ഞങ്ങൾ കണ്ട അതേ സ്ഥലത്ത് ആൾ നിൽക്കുന്നു, അതും പോലീസ് യൂണിഫോമിൽ. ഞാൻ പേടിച്ച് പണ്ടാരടങ്ങിപ്പോയി. ഫേക്ക് അടിയിൽ നിന്ന് മെസ്സേജ് അയച്ചെന്നും പറഞ്ഞ് എന്നെ പിടിച്ച് ജയിലിലിടുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ആമി പറയുന്നത് കേട്ട് പറഞ്ഞുറക്കെ ചിരിക്കാൻ തുടങ്ങി. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടെന്ന് ചേച്ചി, എന്നോടൊരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. അന്ന് എനിക്കങ്ങനെ തോന്നിയില്ല, ഒരു നാണക്കേട്. അല്ല, എന്നിട്ട് എന്തായി? എന്താവാൻ, ഏട്ടൻ ഞാൻ മെസ്സേജ് അയച്ച ആദ്യ ദിവസം തന്നെ കണ്ടുപിടിച്ചതാണ് ഞാനാണ് മെസ്സേജ് അയക്കുന്നതെന്ന്. എന്നിട്ട് അറിയാത്ത പോലെ അഭിനയിച്ചു. ശരിക്കും ഏട്ടൻ എന്നെ ഇഷ്ടമായിരുന്നു. പിന്നെ ഞങ്ങൾ ഫോൺ വിളിക്കാൻ തുടങ്ങി. ഏട്ടൻ ആഴ്ചയിൽ ഒരു ദിവസം എന്നെ കാണാൻ വരും. അങ്ങനെ ഇപ്പം ഇവിടെ എത്തി നിൽക്കുന്നു. പക്ഷേ എനിക്ക് പേടിയുണ്ട്, തറവാട്ടിലുള്ളവർ ഇതൊക്കെ അറിയുമ്പോൾ ഞാൻ നിൻ്റെ കൂടെ വന്ന് നിൻ്റെ ഏട്ടനെ കറക്കിയെടുത്തെന്നല്ലേ വിചാരിക്കൂ. ഏയ്, അതൊന്നും ആലോചിച്ച് ചേച്ചി ടെൻഷനാവണ്ട. പാതേട്ടന് ചേച്ചി ഇഷ്ടമാണല്ലോ, പിന്നെ ദത്തിനെല്ലാം അറിയാം, അവനെല്ലാം നോക്കിക്കോളും. എന്നാലും നീ ഞങ്ങളെ കൈയോടെ പൊക്കിയല്ലോ. ഈ ബുദ്ധി എൻ്റെ മോള് പഠിക്കുന്ന കാര്യം കാണിച്ചിട്ടെങ്കിൽ എവിടെ എത്തിയേനെ? നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പഠിക്കുന്ന കാര്യം മാത്രമാണ് പറയാനുള്ളൂ. വർണ്ണ പരാതിയോടെ പറഞ്ഞ് മുന്നോട്ട് നോക്കിയതും അവിടെ കണ്ട കാഴ്ചയിൽ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. വർണ്ണ നേരെ എഴുന്നേറ്റ് ശിലുവിൻ്റെ അരികിലേക്ക് നടന്നു. അഭി ശിലുവിനെ കൈകൊണ്ട് ഉയർത്തി വെള്ളത്തിലേക്ക് ഇടാൻ നോക്കുന്നു. ശിലു വെള്ളത്തിൽ വീഴാതിരിക്കാൻ അവൻ്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് കാലും കൈയും ഇട്ട് അടിക്കുന്നുണ്ട്.
അവളെ താഴെ ഇറക്കടോ, ഇറക്കാനല്ലേ പറഞ്ഞത്? വർണ്ണ ചൂടായതും അബി അവളെ താഴെ ഇറക്കി നിർത്തി. നിന്നെ പോലെ അല്ലേ ശിലു ഈ ഭദ്രയും, എന്നിട്ട് അവൾ ഒതുങ്ങി നിൽക്കുന്നുണ്ടല്ലോ. ശ്രീയേട്ടൻ എവിടെ? വർണ്ണ ദേഷ്യത്തിൽ നിന്ന് ചോദിച്ചു. ഏട്ടനൊരു കോൾ വന്നപ്പോൾ പോയതാ, ഇപ്പൊ വരും. ഭദ്രയാണത് പറഞ്ഞത്. നിനക്ക് ഇത്ര നേരം ശ്രീയേട്ടനൊപ്പം കളിച്ചത് പോരെ? ആരെങ്കിലും കണ്ടാ മുന്നും പിന്നും നോക്കാതെ ചാടി ഇറങ്ങിക്കോളും. ദേ വർണ്ണ, ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഏട്ടത്തി കളിക്കാൻ നിൽക്കണമെന്ന്. എനിക്കറിയാം ശരിയും തെറ്റും. വീണ്ടും അവിടെ ഒരു വഴക്ക് നടക്കുന്നു മനസ്സിലായത് ഭദ്ര വർണ്ണയെ പിടിച്ച് വലിച്ച് സൈഡിലേക്ക് മാറ്റി. ആമയും എഴുന്നേറ്റ് വന്ന് ശിലുവിനെ വിളിച്ചു കൊണ്ടുവന്ന് മണൽത്തട്ടിലിരുത്തി. ഐസ്ക്രീം വാങ്ങാൻ പോയ നിമ്മി തിരിച്ചു വരുമ്പോൾ നാലു പേരും മണൽത്തട്ടിലിരിക്കുന്നുണ്ട്. അബിയാണെങ്കിൽ കുറച്ച് അപ്പുറത്തായി കടലിലേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. നിമ്മി കയ്യിൽ ഐസ്ക്രീം ഒന്ന് അബിക്ക് കൊടുത്ത ശേഷം അവർ നാലുപേരുടെയും അരികിലേക്ക് വന്നു. വെള്ളത്തിൽ കളിച്ച് ക്ഷീണിച്ചോ? ദാ ഐസ്ക്രീം കഴിക്ക്. അവൾ നാലു പേർക്കും കൊടുത്തു. ശ്രീയേട്ടനെവിടെ? നിമ്മി സംശയത്തോടെ ചോദിച്ചു. ഏട്ടനിതാ അവിടെയുണ്ട്, ആരുടെ ഫോണിൽ സംസാരിക്കുക. കുറച്ചപ്പുറത്തേക്ക് ചൂണ്ടി ശീലു പറഞ്ഞു. ഞാനത് ശ്രീയേട്ടന് കൊടുത്തിട്ട് വരാം. നിമ്മി നേരെ അവൻ്റെ അരികിലേക്ക് നടന്നു. ശീലു, എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ താടി. നിന്റെ സ്ട്രോബെറി അല്ലേ, എൻ്റെ വാനിലയാ. വർണ്ണ അവൾ നോക്കി കെഞ്ചി. തരാം, പക്ഷെ നിന്റെ എനിക്ക് തരണം. ആ, പക്ഷേ ഞാനത് ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യും. അയ്യടി മാനെ, എന്നിട്ട് വേണം അന്നത്തെ പോലെ എൻ്റെ കൂടി വാങ്ങിച്ചിട്ട് ഓടാനല്ലേടി. അതിന് ഞാൻ സമ്മതിക്കില്ല. അത് തന്നാ ഇതും തരും. അവരുടെ സംസാരം കണ്ട് കുറച്ചു മുമ്പ് വഴക്കുണ്ടാക്കിയവരാണോ ഈ ഇരിക്കുന്നതെന്ന് മറ്റു രണ്ടുപേർക്കും തോന്നിപ്പോയി. ശ്രീ ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞതും തൻ്റെ തൊട്ടുപിന്നിലായി ഓരോ കയ്യിലും ഐസ്ക്രീം പിടിച്ച് നിൽക്കുന്ന നിമ്മിയാണ് കണ്ടത്. ഐസ്ക്രീം? അവൾ കൈ അവനെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് വേണ്ട നിമ്മി. അതെന്താ വേണ്ടാത്തെ? ഒരു ഐസ്ക്രീം കഴിച്ചെന്ന് കരുതി ഒന്നും സംഭവിക്കില്ല. നിമ്മി നിർബന്ധിച്ച് അവൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ശ്രീയേട്ടൻ ഇത്രയും ദിവസം എവിടെയായിരുന്നു? അവൾ ഐസ്ക്രീം കഴിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ രാഘേട്ടൻ്റെ ഏട്ടത്തിയുടെ കൂടെ ആയിരുന്നു. അവൻ പതർച്ചയോടെ പറഞ്ഞു. കള്ളം പറയാം, ഏട്ടൻ അവരുടെ കൂടെ ആയിരുന്നില്ല. സത്യം പറ, എവിടെയൊക്കെ പോയത്? അത് പിന്നെ ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ചെറിയ ട്രിപ്പ്. എവിടെയാ? ഇവിടുന്ന് കുറച്ച് ദൂരെ പോകണം. ടൂറിസ്റ്റ് പ്ലേസ് ഒന്നുമല്ല, ഞങ്ങൾക്ക് ഫ്രണ്ട്സിന് മാത്രമായിരുന്ന സ്ഥലമാണ്. ഒരു കുന്നിൻ്റെ മീതെ. അവിടെ ടെൻ്റ് അടിച്ച് നല്ല വൈബാണ്. ആണോ? എന്നെ ഒരു ദിവസം കൊണ്ടുപോകുമോ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. ശ്രീയേട്ടനിപ്പോൾ ആകെ മാറിയ പോലെയായി. ആദ്യമൊക്കെ നന്നായി സംസാരിക്കായിരുന്നു. ഇപ്പം സംസാരിക്കുന്നത് പോയിട്ട് നേരി കാണാൻ പോലും കിട്ടുന്നില്ല. ഏത് സമയവും മുറിക്കുള്ളിലാണല്ലോ. ഏയ്, അങ്ങനെയൊന്നുമില്ലെന്നേ. ഇപ്പൊ വർക്ക് ഫ്രം ഹോമാണ്, അതുകൊണ്ടാ റൂമിൽ തന്നെ ഇരിക്കുന്നത്. അതായിരുന്നോ ഞാൻ കരുതി വല്ല കട്ട തേപ്പും കിട്ടി ഷോക്ക് അടിച്ചിരിക്കുവാണെന്ന്.
നിമ്മി കളിയായി പറഞ്ഞത് ശ്രീയുടെ മുഖമൊന്നും മങ്ങി. അയ്യോ ശ്രീയുടെ സോറി, ഞാൻ തമാശക്ക് പറഞ്ഞതാ, പക്ഷെ ഏട്ടന് ഫീലായോ? ഏയ് ഇല്ല നിമ്മി. അവനത് പറഞ്ഞ് കടലിലേക്ക് നോക്കി നിന്നു. ഏതാ കുട്ടി? നിമ്മി ചോദിച്ചത് ശ്രീ ഞെട്ടി അവളെ നോക്കി. എന്താ ഏട്ടനെ സങ്കടപ്പെടുന്ന കുട്ടി ആരാന്ന്? ഹേയ് അങ്ങനെയൊന്നുമില്ല നിമ്മി, കള്ളം പറയണ്ട. ഈ മനസ്സിൽ ആരോ ഉണ്ട്, അതെനിക്കറിയാം. ഏട്ടൻ ആരാന്ന് പറ, ഞാൻ സംസാരിച്ച് സെറ്റാക്കി തരാം. അതൊന്നും ശരിയാവില്ല. അതെന്താ ശരിയാവാത്തേ? പേര് പറ, ഞാൻ സംസാരിക്കാം. സംസാരിച്ച തീരാത്ത പ്രശ്നങ്ങളുണ്ടോ? ഈ പ്രശ്നം അങ്ങനെ സംസാരിച്ചാൽ തീരില്ലടോ. അതെന്താ അങ്ങനെ? കാരണം ആ കുട്ടിക്ക് ഞാൻ സ്നേഹിക്കുന്ന കാര്യം അറിയില്ലെന്ന് മാത്രമല്ല, അവൾ മറ്റൊരാളുമായി റിലേഷനിലുമാണ്. സോ അത് വിട്ടേക്ക്. അവനൊരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞ് കടലിലെ തിരമാലകൾ നോക്കി നിന്നു. അവനെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് നിമ്മിക്കറിയില്ലായിരുന്നു. അവളും ഒന്നും മിണ്ടാതെ കടലിലേക്ക് നോക്കി നിന്നു. ഒരു മിനിറ്റേ, ഞാനിപ്പോൾ വരാം. ആമി ഫോൺ റിങ് ചെയ്തതും എഴുന്നേറ്റ് കുറച്ച് മാറി നിന്നു. നീ എവിടെയാ പെണ്ണേ? കോൾ അറ്റൻഡ് ചെയ്തതും മറുഭാഗത്ത് പാത്തിയുടെ ചോദ്യം വന്നു. ഞങ്ങളിവിടെ ബീച്ചിൽ വന്നിരിക്കേട്ടാ. ആ ബെസ്റ്റ്. എന്തേ? നീ നാളെ പോവല്ലേ, അതുകൊണ്ട് കുറച്ചു നേരം അടുത്ത് കിട്ടാൻ വേണ്ടി തിരക്കണെങ്കിൽ ഡ്യൂട്ടി ഒഴിവാക്കിയിരുന്ന എനിക്കിത് തന്നെ വേണം. ഏട്ടനപ്പോ വീട്ടിലുണ്ടോ? ഉണ്ട്. നിന്നെ എവിടെയെങ്കിലും കാണാതായപ്പോൾ വിളിച്ചതാ. ഞാൻ തിരിച്ച് സ്റ്റേഷനിലോട്ട് തന്നെ പോട്ടെ എന്നാ. വേണ്ട വേണ്ട, ഞങ്ങൾ കുറച്ചു നേരം കഴിഞ്ഞാൽ തിരികെ വരും. ഏട്ടൻ പോയാൽ ഇനി രാത്രി കുറേ കഴിഞ്ഞാലേ തിരികെ വരൂ. എന്നാ ഞാൻ ബീച്ചിലേക്ക് വരാം. ഏയ് അത് വേണ്ട, പിന്നെ വന്നൊക്കെ കളിയാക്കാൻ അത് മതി. ഞങ്ങൾ അരമണിക്കൂറിൽ തിരികെ വരും. എന്നെൻ്റെ പെണ്ണ് വേഗം വാ, ബായ്. പാർട്ടി പറഞ്ഞത് മാമിയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി തെളിഞ്ഞു. അവൾ ഫോണ് കട്ടിച്ച് തിരിഞ്ഞതും ഒരു കാറ് തനിക്ക് നേരെ വന്നതും അവൾ പേടിച്ചിരി കണ്ണുകളും ഇറുക്കിയടച്ചു. ചേച്ചി! ഭദ്രയും ശിലുവും വർണ്ണയും അവളുടെ അരികിലേക്ക് ഓടി. അവരെത്തുന്നതിന് മുമ്പേ രണ്ട് സുരക്ഷിതമായ കൈകൾ അവളെ സൈഡിലേക്ക് പിടിച്ചു മാറ്റിയിരുന്നു. എന്തെങ്കിലും പറ്റിയോടാ? അബി അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് ചോദിച്ചു. അവൾ പേടിയോടെ അവനെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. അത് മനസ്സിലാക്കിയ അബി അവളുടെ പുറത്ത് പതിയെ തട്ടിക്കൊടുത്തു. അവളെ നോക്കിയായതും അബി അവളെ തന്നെ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റി. ഇത്രയും ബോധമില്ലാതെ എന്താലോചിച്ചാ ആമി നടക്കുന്നേ? വലതും പറ്റിയിരുന്നെങ്കിലോ? ഒരു നിമിഷത്തേക്ക് മനുഷ്യന്റെ ജീവനങ്ങ് പോയി. അബി ദേഷ്യപ്പെട്ടു. ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. ശ്രദ്ധിച്ചില്ല പോലും. അല്ലെങ്കിൽ ഇപ്പൊ ഈ ലോകത്തൊന്നും അല്ലല്ലോ, സ്വപ്ന ലോകത്തല്ലേ. മതി കളിച്ചതും ചിരിച്ചതും, വീട്ടിൽ പോവാം. ഭദ്ര പോയി നിമ്മിയെ ശ്രീരാഗനെ വിളിച്ചിട്ട് വാ. അബി പറഞ്ഞതും ഭദ്ര തലയാട്ടിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് പോയി. നിനക്കൊന്നും പറ്റിയില്ലല്ലോ? അബി ആമിയുടെ കയ്യിലും കാലിലും നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല. എന്നാൽ ആരാത് ഇടിക്കാൻ വന്നിട്ട് നിർത്താതെ പോയല്ലോ?
ഇനി ഇവിടെ നിൽക്കണ്ട, കാറി കയറി. ആ വണ്ടി പോയ വഴി നോക്കി പറഞ്ഞ അഭി ആമിയെ കാറിലേക്ക് കയറ്റിയിരുത്തി. ഒപ്പം അവനും കാറിൽ കയറി. കണ്ടോ പറഞ്ഞ, ഇത്രയും നല്ലൊരു ഏട്ടനെ നീ എന്തൊക്കെ പറഞ്ഞു. ഏട്ടൻ കാരണല്ലേ ആമി ചേച്ചിക്ക് ഒന്നും പറ്റാതിരുന്നത്. ഇനിയെങ്കിലും നീ നിന്റെ ഈ ആവശ്യത്തെ ഈഗോ മാറ്റിവെക്ക്. നീയും കണ്ടതല്ലേ ഏട്ടൻ ആമി ചേച്ചിയെ പോലും സ്വന്തം പെങ്ങളെ പോലെ കാണുന്നത്. ശീലത് പറഞ്ഞ് കാറിലേക്ക് കയറി. അതെ, സ്വന്തം സഹോദരിയായ കാരണ ഇങ്ങനെയൊക്കെ ചെയ്തത്. അല്ലെങ്കിൽ സ്വന്തം രക്തല്ലേ. താനും കണ്ടതാ ആ കണ്ണിൽ പെങ്ങളോടുള്ള സ്നേഹം. വർണ്ണയും അവരുടെ കൂടെ കാറിൽ കയറി.